Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സമാധാനമില്ലാത്ത അനേക മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പണം ധാരാളമുണ്ടായിട്ടും സമാധാനം അനുഭവിക്കാത്തവർ. ജീവിതത്തിലെ എല്ലാ മാനുഷികമായി ചിന്തിച്ചാൽ എല്ലാ ഭൗതികമായ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും യഥാർത്ഥമായ സന്തോഷം വ്യക്തിപരമായി അനുഭവിക്കുവാൻ കഴിയാത്തവർ. ഈ നിലയിൽ പോകുന്ന ധാരാളം ആൾക്കാരെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാം. എന്നാൽ വളരെ സന്തോഷകരമായൊരു കാര്യം, യേശു ജീവിക്കുന്നു എന്ന ഈ പ്രോഗ്രാമിലൂടെ അനേകരുടെ ജീവിതത്തിൽ സമാധാനവും സൗഖ്യവും സന്തോഷവും അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നു എന്നറിയുന്നതിൽ ഞാൻ ഒത്തിരി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇതിന് മറ്റ് കാരണങ്ങൾ അധികമില്ല. ഇതിൻ്റെ ഏക കാരണമെന്ന് പറയുന്നത് ദൈവവചനമാണ്. യെശയ്യാ 55:11 ബൈബിൾ പറയുന്നു, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം എനിക്കിഷ്ടമുള്ളത് ചെയ്യുകയും ഞാൻ അയച്ച കാര്യത്തെ സാധിപ്പിക്കുകയും ചെയ്യും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എൻ്റെ മാന്യ പ്രേക്ഷകരോട് വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഞാൻ പറയുന്നു, മറ്റ് പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലുമൊക്കെ നാം സമയങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. പാർക്കുകളിലും മറ്റ് വിരുന്ന് വീട്ടിലുമൊക്കെ പോയി നമ്മുടെ സമയങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവവചനം കേൾക്കുക എന്ന് പറയുന്നത് അതുപോലെ ഒന്നല്ല. അത് ഭയങ്കര ഡിഫറൻ്റാണ്, വ്യത്യസ്തമായൊരു കാര്യമാണ്. കാരണം ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ ശബ്ദങ്ങളും മനുഷ്യൻ പറയുന്ന വാക്കുകളുമൊക്കെയാണ് നമ്മൾ കൂടുതലും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും. നല്ല കാര്യമാണ്. എന്നാൽ ദൈവവചനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാക്കുകളാണ്, ദൈവത്തിൻ്റെ ശബ്ദമാണ്. അപ്പോൾ മാനുഷികമായ വാക്കുകളേക്കാൾ ശക്തമല്ലേ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ വാക്കുകൾ? സൃഷ്ടിയുടെ വാക്കുകളേക്കാൾ ശക്തമാണല്ലോ സ്രഷ്ടാവിൻ്റെ വാക്കുകൾ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ചിലർക്ക് വചനം കേൾക്കുന്നതിനോട് താല്പര്യമില്ല. അത് ഒരിക്കലും അവരുടെ കുറ്റമല്ല, പിശാച് അവരെ അനുവദിക്കാത്തതാണ്. കാരണം ഈ ലോകത്തിൽ നിലനിൽക്കുന്ന രണ്ട് യാഥാർത്ഥ്യങ്ങളുണ്ട്: വെളിച്ചവും ഇരുട്ടും, അനീതിയും അധർമ്മവും, സത്യവും അസത്യവും. ഇങ്ങനെ നിലനിൽക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഇങ്ങനെ പല യാഥാർത്ഥ്യങ്ങൾ ഈ ലോകത്തിൽ നിലനിൽക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന, വിമർശിക്കുന്നവർക്കല്ല വിശ്വസിക്കുന്നവർക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു സത്യമാണ് ദൈവമെന്ന് പറയുന്നത്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ശുശ്രൂഷയിലൂടെ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ വചന കേൾവിയിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രോഗികൾ സൗഖ്യമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 107-ാമത്തെ സങ്കീർത്തനം 20-ാമത്തെ വാക്യം വചനം പറയുന്നു, അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരുടെ രോഗികളെ സൗഖ്യമാക്കി. അതെ, ദൈവത്തിൻ്റെ വചനം നമ്മളിൽ വെളിപ്പെട്ട് വരുമ്പോഴാണ് നമ്മളിൽ സൗഖ്യമുണ്ടാകുന്നത്. കാരണം അത് ദൈവശബ്ദമാണ്. യഹോവയുടെ ശബ്ദം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്നതാണ്. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിങ്ങളായിരിക്കുമ്പോൾ, പ്രശ്നസങ്കീർണമായ ലോകത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, നിങ്ങളുടെ ഹൃദയത്തെ ചൂട് പിടിപ്പിക്കുന്ന, നിങ്ങളുടെ ചിന്തകളെ ചൂട് പിടിപ്പിക്കുന്ന, നിങ്ങൾ വല്ലാതെ ഫ്രസ്ട്രേറ്റ് ആകുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരാം. പക്ഷേ യേശുവിൻ്റെ വചനം, കർത്താവിൻ്റെ ശബ്ദം നിങ്ങളുടെ പ്രാണനെ തണുപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള സമയം ഈ മാറ്റമില്ലാത്ത ദൈവവചനം നമ്മൾ കേൾക്കുന്ന സമയമാണ്. ആ സമയത്തെ അലക്ഷ്യമായി കാണാതെ നിങ്ങൾ ശ്രദ്ധയോടെ ചില മിനിറ്റുകൾ ഇതിൻ്റെ മുൻപിലൊന്നിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഇത് മാറ്റത്തിനും രൂപാന്തരത്തിനും അനുഗ്രഹത്തിനും സൗഖ്യത്തിനും വിടുതലിനും കാരണമായി തീരും. മാന്യ പ്രേക്ഷകരെ, സഹോദരങ്ങളെ, നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. യേശുവിൻ്റെ രക്തം, the blood of Jesus. യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രാധാന്യതയെക്കുറിച്ചും യേശുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ തരുന്ന വിടുതലുകളെക്കുറിച്ചും നാം കേൾക്കുവാനിടയായി. അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് യേശുവിൻ്റെ രക്തവുമായി ബന്ധപ്പെട്ട് നാം കേട്ടത്. ഒന്ന്, യേശുവിൻ്റെ രക്തം നമ്മുടെ പാപങ്ങളെ മോചിച്ച രക്തമാണ്, അല്ലെങ്കിൽ വിമോചിപ്പിക്കുന്ന രക്തമാണ്. രണ്ട്, യേശുവിൻ്റെ രക്തം നമ്മുടെ ശാപങ്ങളെ മാറ്റുന്ന രക്തമാണ്. അതിനകത്ത് കൊലോസ്യർക്കെഴുതിയ ലേഖനം അതിൻ്റെ 1-ാം അധ്യായം 19 മുതലുള്ള വാക്യത്തിൽ നമ്മൾ കേട്ടു, യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് സമാധാനമുണ്ടായി. അതേ, പാപം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴുകപ്പെടുമ്പോൾ നമ്മുടെ പാപത്തെ സർവശക്തനായ ദൈവം തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുമ്പോഴാണ് യഥാർത്ഥമായ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. എന്നാൽ പാപത്തെ വിമോചിപ്പിക്കുന്ന രക്തത്തെക്കുറിച്ച്, ശാപത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് നടത്തുന്ന യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കേൾക്കുവാനിടയായി. എന്നാൽ ഇന്ന് തുടർമാനമായ അതിൻ്റെ ഭാഗങ്ങളിൽ രണ്ട് കാര്യങ്ങൾ കൂടെ നാം ശ്രദ്ധിക്കുന്നു. മൂന്നാമതായി, യേശുവിൻ്റെ രക്തം നമുക്ക് സൗഖ്യം തരുന്നു, വിമോചനം തരുന്നു.
എസ്പെഷ്യലി ഇന്ന് ഏതെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകളാൽ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ സമയമാണ്. നിങ്ങൾ സൗഖ്യം പ്രാപിക്കുന്ന സമയം. This is your time. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അവരെയും കൂടി ഈ പ്രോഗ്രാം കാണാൻ ഉത്സാഹിപ്പിക്കുക. നോക്കുക, യേശുവിൻ്റെ രക്തം നമുക്ക് സൗഖ്യം തരുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ന്യായപ്രമാണപ്രകാരം ഏകദേശം സകലവും രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനം ഇല്ല. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനം ഇല്ല. അപ്പോൾ ഒരു വിമോചനം, വിമുക്തി, സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ന്യായപ്രമാണപ്രകാരം രക്തം ചൊരിയണം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടു, ആട്ടുകൊറ്റന്മാരുടെയും കാളക്കിടാവിൻ്റെയും ഒക്കെ രക്തം പഴയ നിയമത്തിൽ ജനത്തിൻ്റെ പാപങ്ങളെ പുരോഹിതൻ ശുശ്രൂഷിക്കുമ്പോൾ, രക്തം തളി നടത്തി ശുശ്രൂഷിക്കുമ്പോൾ ജനത്തിൻ്റെ പാപങ്ങളെ അത് മറയ്ക്കുകയായിരുന്നു. എന്നാൽ യേശുവിൻ്റെ രക്തം നമ്മുടെ പാപത്തെ മറയ്ക്കുകയല്ല ചെയ്തത്, മായ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിലായിരിക്കുന്ന, പുതിയ നിയമസഭയിലായിരിക്കുന്ന പുതിയ നിയമവിശ്വാസികളോട് വചനത്തിൽ നിന്ന് പറയട്ടെ, നമ്മെ കർത്താവ് വീണ്ടെടുത്ത് തൻ്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങളെ വിശുദ്ധീകരിച്ച് കഴുകി ആ പാപങ്ങളെ കർത്താവ് മറച്ചു വയ്ക്കുകയല്ല ചെയ്തത്. യേശുവിൻ്റെ രക്തത്താൽ ഒരിക്കലായി എന്നേക്കുമായി അതിനെ മായ്ക്കുകയാണ് ചെയ്തത്. ഇവിടെ ഒരു പദം നമുക്ക് കാണാൻ കഴിയുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനം ഇല്ല. അപ്പോൾ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി രക്തമൊഴുക്കിയപ്പോൾ എന്തിൽ നിന്നെല്ലാം നമുക്ക് വിമോചനമുണ്ടായി? വാസ്തവമായും മാനവകുലത്തിൻ്റെ പാപത്തിൽ നിന്നും മാനവകുലത്തിന് സംഭവിച്ച ശാപത്തിൽ നിന്നും യേശുവിൻ്റെ രക്തത്തിന് അവരെ വിമോചിപ്പിക്കാൻ കഴിഞ്ഞു. ഇന്നും യേശുവിൻ്റെ രക്തത്തിന് പാപികളെ വിശുദ്ധീകരിക്കാൻ കഴിയും. ഇന്നും യേശുവിൻ്റെ രക്തത്തിന് രോഗികളെ വിമോചിപ്പിക്കാൻ കഴിയും. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യത്തിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. അതെ, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന രോഗത്തിൽ നിന്ന് ഒരു വിമോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരു സ്വാതന്ത്ര്യം. ചൊവ്വ എഴുന്നേറ്റ് നടക്കാൻ വയ്യ, നട്ടെല്ലിനകത്ത് വേദന, ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ കഴിയുന്നില്ല, സ്റ്റെപ്പ് കയറാൻ കഴിയുന്നില്ല, ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച മെഡിക്കൽ റിപ്പോർട്ടുകൾ, നിങ്ങളുടെ കാതിൽ കേട്ട രോഗവിവരങ്ങൾ നിങ്ങളെ ബന്ധിച്ച ഒരവസ്ഥയിലാണോ? സ്വാതന്ത്ര്യമില്ലാതെ നിങ്ങൾ ബന്ധിക്കപ്പെട്ടതുപോലെ ഇരിക്കുന്നൊരു അനുഭവത്തിലാണോ? തീർച്ചയായും ആ വ്യക്തിയോട് പരിശുദ്ധാത്മ പറയുന്നു, യേശുവിൻ്റെ രക്തത്തിന് അതിൽ നിന്ന് നിങ്ങളെ വിമോചിപ്പിക്കാൻ കഴിയും.
യേശുവിൻ്റെ രക്തത്തിന് ആ ക്യാൻസറിൽ നിന്ന് നിങ്ങളെ വിമോചിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ ശരീരത്തിൽ പിടിപെട്ടിരിക്കുന്ന ആ രോഗ അണുവിൽ നിന്ന് യേശുവിൻ്റെ രക്തത്തിന് നിങ്ങളെ വീണ്ടെടുക്കാൻ കഴിയും. അതെ, ലോകത്തിൽ അനേക പ്രിയപ്പെട്ടവർ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ സ്വാതന്ത്ര്യം യേശു ക്രിസ്തുവിലൂടെ അനുഭവിച്ചിട്ടുള്ളത്, ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാന്യപ്രേക്ഷകരെ, സാക്ഷികളുടെ വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇതൊക്കെ ചുമ്മാതാ, ഇതൊക്കെ വെറുതെയാന്ന് പറഞ്ഞ് നമ്മുടെ കണ്ണടച്ച് വേണമെങ്കിൽ നമുക്കിരുട്ടാക്കാം. കണ്ണടച്ച് പിടിച്ചാൽ ഇരുട്ടാന്ന് നമുക്ക് പറയാം നല്ല വെളിച്ചത്തിലും. പക്ഷേ ഇത് സത്യമാണ്. യേശുവിൻ്റെ രക്തത്തിന് ഇന്നും പാപികളെ വിമോചിപ്പിക്കാൻ കഴിയും. യേശുവിൻ്റെ രക്തത്തിന് ഇന്നും രോഗികളെ വിമോചിപ്പിക്കാൻ കഴിയും. വിശുദ്ധ ബൈബിളിൽ പത്രോസിൻ്റെ ലേഖനത്തിൽ 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, നാം പാപം സംബന്ധിച്ച് മരിച്ചു, നീതിക്ക് ജീവിക്കേണ്ടതിന് ക്രൂശിൽ കയറി, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് പദങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പാപം സംബന്ധിച്ചാണ് യേശു ക്രൂശിൽ മരിച്ചത്. യേശു കുലപാതകനോ കള്ളനോ കുഴപ്പക്കാരനോ പാപിയോ ആയിട്ടല്ല മരിച്ചത്, ക്രൂശിതനായത്. നമ്മുടെ പാപത്തെ പരിഹരിക്കാൻ വേണ്ടിയാണ് യേശു ക്രൂശിക്കപ്പെട്ടത്. അപ്പോൾ അതിൽ നിന്ന് എൻ്റെ സഹോദരങ്ങൾ അറിയണം, എന്താണ് ക്രൂശിൽ സംഭവിച്ചത്. വാസ്തവമായി പറയട്ടെ, മാനവകുലത്തിൻ്റെ വിമോചനം, മനുഷ്യരുടെ വിമോചനം. ഇന്ന് പല വ്യക്തികളും യഥാർത്ഥമായ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാത്തവരാണ്. പല സ്ഥലങ്ങളിലും അവർ പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലുമൊക്കെ അവർ പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്ന സമയത്ത് മാത്രം അവർക്കൊരു ചെറിയ സന്തോഷം ഒരുപക്ഷെ ഉണ്ടായേക്കാം. പക്ഷേ എന്നേക്കുമായ വിമോചനം, എന്നേക്കുമായ വിടുതൽ, എന്നേക്കുമായ ശാപവിമുക്തി, എന്നേക്കുമായ സൗഖ്യം നമുക്ക് ലഭിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ്, ഒരു മനുഷ്യനിലൂടെയല്ല. ഇവിടെ നമ്മുടെ രാജ്യത്തിൽ പലയിടങ്ങളിലും മനുഷ്യ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യരെ ആരാധിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യർ ദൈവങ്ങളായി തീരുന്ന ഒരു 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 തിന്മയായ സാഹചര്യമുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു മനുഷ്യനുമല്ല നിങ്ങളെ രക്ഷിക്കുന്നത്. എല്ലാ മനുഷ്യനും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നവരാണ്, മരിച്ചു പോകുന്നവരാണ്. ആരും ഈ ഭൂമിയിൽ നിരന്തരമായി നിൽക്കുന്നവരല്ല. അവരുടെ പ്രായത്തെങ്കിൽ അവർ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടിരിക്കും, എത്ര വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളാന്ന് പറഞ്ഞാലും. പക്ഷേ ഉയർത്തെഴുന്നേറ്റ് മരണത്തെ ജയിച്ച് ഇന്നും ജീവിക്കുന്ന മരണമില്ലാത്തവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതെ, ജീവനുള്ള നിങ്ങൾ ജീവനുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ജീവനുള്ള ദൈവത്തെ വിളിക്കൂ, ദൈവത്തോട് പ്രാർത്ഥിക്കൂ, ആ ദൈവത്തെ നിങ്ങൾ ആരാധിക്കൂ. ഞാൻ സത്യമായും പറയുന്നു, ജീവനുള്ള ഒരാളെ വിളിച്ചാലല്ലേ ആ വ്യക്തി കേൾക്കത്തുള്ളൂ. സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്, കണ്ണുണ്ടായിട്ടും കാണുന്നില്ല, ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ല, വായുണ്ടായിട്ടും സംസാരിക്കുന്നില്ല. അങ്ങനെയല്ല സഹോദരങ്ങളെ, നാം ആരാധിക്കേണ്ടത് സർവശക്തനായ ദൈവത്തെയാണ്, ജീവനുള്ള ദൈവത്തെയാണ്. യെശയ്യാ 59:1 ബൈബിൾ പറയുന്നു, രക്ഷിപ്പാതിരിപ്പാൻ അവൻ്റെ കരം കുറുകിയിട്ടില്ല, കേൾക്കാതിരിക്കുവാൻ അവൻ്റെ കാതുകൾ മന്ദമായിട്ടില്ല. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് എവിടെയാണെങ്കിലും യേശുവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ദൈവ സാന്നിധ്യം അനുഭവിക്കാനായി കഴിയും. നിങ്ങളെ രക്ഷിക്കാൻ യേശുവിന് കഴിയും, ഇന്നും കഴിയും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ട്രൈ ജീസസ്. യേശുവിനെ നിങ്ങളൊന്ന് ശ്രമിക്കൂ. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ രക്ഷപ്പെടാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചിട്ടില്ലേ? ഒരുപാട് സമാധാനത്തിന് വേണ്ടി ഒത്തിരി ശ്രമങ്ങൾ നടത്തിയിട്ടില്ലേ? എന്നാൽ യേശുവിനെ ഒന്ന് ശ്രമിക്കൂ. കർത്താവിൽ ആ യേശുവിലൊന്ന് വിശ്വസിക്കൂ, ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ആ മാറ്റം, ആ വ്യത്യാസം, നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമാധാനം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. യഥാർത്ഥമായി നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ആമേൻ. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, പാപം സംബന്ധിച്ച്, നമ്മുടെ പാപം സംബന്ധിച്ച് കർത്താവ് മരിച്ചു, നീതിക്കായി അവൻ ഇന്നും ജീവിക്കുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, നമ്മുടെ പാപങ്ങളെ ചുമന്ന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അപ്പോൾ എന്താ നമുക്ക് ലഭിച്ചത്? അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ രക്തം നമ്മളെ വിമോചിപ്പിക്കുന്നു എന്ന എബ്രായർക്കെഴുതിയ ലേഖനം 9:22 നാം വായിച്ചപ്പോൾ എവിടെയൊക്കെയാണ് കർത്താവിൻ്റെ രക്തം നമ്മളെ വിമോചിപ്പിച്ചത്? പാപത്തിൽ നിന്നുള്ള വിമോചനം നമുക്ക് നൽകി, ശാപത്തിൽ നിന്ന് നമുക്ക് വിമോചനം നൽകി നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിച്ചു. രോഗത്തിൽ നിന്ന് കർത്താവ് യേശുവിൻ്റെ രക്തം നമുക്ക് വിമോചനം തരുന്നു. ഇന്ന് നിങ്ങൾ രോഗിയാണെങ്കിൽ, ഏത് അസ്വസ്ഥതയാൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിലും ആ രോഗമുള്ള ഭാഗത്തേക്കൊന്ന് കൈവച്ചുകൊണ്ട് യേശുവെ, നിൻ്റെ രക്തത്താലും നിൻ്റെ നാമത്താലും യേശുവിൻ്റെ നാമത്തിൽ ഈ രോഗം സൗഖ്യമാകട്ടെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. കർത്താവായ യേശുവെ, നിൻ്റെ രക്തത്താൽ, നിൻ്റെ പരിശുദ്ധ രക്തത്താൽ എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ പാപങ്ങളെ കഴുകി മാറ്റി എന്നെ സൗഖ്യമാക്കണമേ എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആ വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചറിയാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം വാക്യം വായിക്കുമ്പോൾ, മർക്കോസ് സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 22, 23, 24 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചുവെന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. സഹോദരങ്ങളെ, യേശു കർത്താവിൻ്റെ രക്തത്തിലും വചനത്തിലും നാം ആശ്രയിക്കുമ്പോൾ നമുക്ക് രോഗത്തിൽ നിന്ന് വിമോചനമുണ്ട്.
നാലാമതായി, യേശുവിൻ്റെ രക്തം നമ്മളെ വിമോചിപ്പിച്ചത്, വിടുവിച്ചത് പിശാചിൽ നിന്നുമാണ്. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. അവർ അവനെ ജയിച്ചു. ആര്? 10-ാമത്തെ വാക്യം, അപ്പോൾ ഞാൻ സ്വർഗത്തിലൊരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. കുറ്റം പറയുന്ന അപവാദി, അതാണ് സാത്താൻ, ലൂസിഫർ. എന്നാൽ 11-ാമത്തെ വാക്യം പറയുന്നു, അവർ അവനെ എന്ന് പറഞ്ഞാൽ ഈ കുറ്റം പറയുന്ന അപവാദിയായ പിശാചിനെ വിശുദ്ധന്മാർ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. അപ്പോൾ വിശുദ്ധന്മാരായവർ, ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ എങ്ങനെയാണ് പിശാചിനെ ജയിച്ചത്? കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായി. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് ജയമുണ്ട്. എല്ലാ മേഖലകളിലും നമുക്ക് ജയമുണ്ട്. ഇപ്പോൾ നമ്മൾ കേട്ട ജയം പിശാചിൻ്റെ മേലുള്ള ജയമാണ്. വെളിപ്പാട് പുസ്തകം തന്നെ 19-ാം അധ്യായം 11 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി, അതിന്മേൽ ഇരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന പേര്. ആരാണ് വിശ്വസ്തനും സത്യവാനുമായവൻ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. 12-ാം വാക്യം, അവൻ്റെ കണ്ണ് അഗ്നിജ്വാല, തലയിൽ അനേകം രാജമുടികൾ, എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട്, അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. 13-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനം എന്ന് പേര് പറയുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. ആ വചനമെന്ന് പറയുന്നത് വചനം വേഷത്തിൽ മനുഷ്യനായി, അല്ലെങ്കിൽ വചനം ജഡമായി ഈ ഭൂമിയിൽ ദൈവത്താൽ അയക്കപ്പെട്ടതാണ് കർത്താവായ യേശു ക്രിസ്തു. ഇവിടെ വചനം എന്ന പേരുള്ളവൻ എന്ത് ധരിച്ചിരിക്കുന്നു? രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. അപ്പോൾ സ്വർഗത്തിൽ കർത്താവിൻ്റെ വസ്ത്രത്തിനകത്ത് രക്തം തളിക്കപ്പെട്ടിരിക്കുന്നു.
സഹോദരങ്ങളെ, ആ രക്തത്താലാണ് പിശാചിൻ്റെ പിടിയിൽ നിന്നും മാനവകുലത്തെ മുഴുവൻ യേശു കർത്താവ് വിടുവിച്ചെടുത്തത്. എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. അതെ, നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ. ഞാൻ പറയട്ടെ, മനുഷ്യകുലം മുഴുവൻ പിശാചിൻ്റെ പിടിയിലായിരുന്നു. എന്നാൽ മനുഷ്യകുലത്തെ മുഴുവൻ പിശാചിൻ്റെ പിടിയിൽ നിന്നും വിടുവിക്കാനാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്, നിങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നത്. അപ്പം നമ്മുടെ നിർജീവ പ്രവർത്തികളെ പോക്കി ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ നമ്മളെ ബലപ്പെടുത്തുന്ന, ഉത്സാഹിപ്പിക്കുന്ന, സജീവമാക്കുന്ന ഒന്നാണ് യേശുവിൻ്റെ രക്തം. വാസ്തവമായും നിങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ വിമോചനം പ്രാപിച്ചാൽ, പിശാചിൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കപ്പെട്ടാൽ, പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം എന്ന് പറയുന്നത് ഈ ജീവനുള്ള ദൈവത്തെ, സർവശക്തനായ ദൈവത്തെ ആരാധിക്കാനുള്ള ആ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകും. രണ്ട്, ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ആരാധനാ സ്വാതന്ത്ര്യമില്ല. അവർക്ക് ആഗ്രഹമുണ്ട് സത്യത്തിലും ആത്മാവിലും ആരാധിക്കണമെന്ന്. അവർക്ക് അറിയാം ഇതാണ് സത്യമെന്ന്. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യമില്ലാതെ എവിടേക്കോ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നെങ്കിൽ ഈ എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 14-ാം വാക്യം നിങ്ങളുടെ കുടുംബത്തോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. നിഷ്കളങ്കനായ ക്രിസ്തുവിൻ്റെ രക്തം നിങ്ങളുടെ നിർജീവമായ മനസാക്ഷികളെ പോക്കി ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളെ ശക്തീകരിക്കുമെന്ന് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന്, സാത്താന്യ ആരാധനകളിൽ നിന്ന് പുറത്തു വന്ന്, അന്യാരാധനകളിൽ നിന്ന് പുറത്തു വന്ന് ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ യേശുവിൻ്റെ രക്തം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിത്തരും. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ അത്ഭുത സൗഖ്യം പ്രാപിക്കും. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ എന്നോട് ചേർന്ന് വിശ്വാസത്തോടെ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കുന്നു, ആരൊക്കെ ഇപ്പോൾ യേശുവിൻ്റെ രക്തത്താൽ ജയമെന്ന് വാ തുറന്ന് പറയുന്നു, അവരുടെ എല്ലാം മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. അവരുടെ ശരീരത്തിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ രക്തത്താലെ വിടുതൽ, യേശുവിൻ്റെ രക്തത്താലെ വിമോചനം, യേശുവിൻ്റെ രക്തത്താലെ സൗഖ്യം, യേശുവിൻ്റെ രക്തത്താലെ അനുഗ്രഹം, യേശുവിൻ്റെ രക്തത്താലെ ആമീൻ സ്തോത്രം അത്ഭുതമെന്ന് ആരൊക്കെ വിളിച്ചു പറയുന്നു, അവരെല്ലാം മേൽ കർത്താവിൻ്റെ ആ ശക്തി, ആ ജീസസിൻ്റെ ആ ബ്ലഡിൻ്റെ പവർ ഇപ്പോൾ അവരിലേക്ക് വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഭവനാന്തരീക്ഷത്തിൽ ദൈവ സാന്നിധ്യം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടുന്നതിനായി നന്ദി. ആ രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്താൽ ഇപ്പോൾ അഴിഞ്ഞു മാറട്ടെ കർത്താവേ. വർഷങ്ങളായി നിൽക്കുന്ന നട്ടലിൻ്റെ വേദന, ബെൽറ്റ് കെട്ടിക്കൊണ്ട് ഇപ്പോഴും ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നടുവിനകത്ത് ബെൽറ്റ് കെട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ നട്ടലിനകത്ത് ദൈവശക്തി യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ. ആ ബെൽറ്റ് അഴിച്ചു മാറ്റുമ്പോൾ ആ വേദന കാണാത്ത നിലയിൽ അത്ഭുത സൗഖ്യം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കാൻ സ്തോത്രം. ഹല്ലേലൂയ. എല്ലാ അലർജിയും സൗഖ്യമാകട്ടെ കർത്താവേ. ഈ കണ്ണിനകത്തുള്ള അസ്വസ്ഥത സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. വൈറൽ ഫീവറായിട്ട് പനി വർദ്ധിച്ചിട്ട് കഫായിട്ട് ചുമയും പനിയും ആ നിലയിൽ തലയ്ക്കകത്ത് വലിയ എവിനസായിട്ടിരിക്കുന്ന ആ വ്യക്തി യേശുവിൻ്റെ അടിപ്പിണരാൽ, യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ നാമത്താൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജോലി മേഖലയിൽ, ബിസിനസ്സിൻ്റെ മേഖലയിൽ, ഇവരുടെ എല്ലാ പ്രവർത്തന മേഖലകളും ദൈവകരം ചലിക്കട്ടെ. ഇവർ ശുശ്രൂഷിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ യേശുവിൻ്റെ രക്തം സംസാരിക്കട്ടെ കർത്താവ്. ഇവർ ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ യേശുവിൻ്റെ രക്തം സംസാരിക്കട്ടെ. ഇവരൊരു പ്രതിസന്ധിയിൽ കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ രക്തം ഇവരെ സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് നന്ദി. അത് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.